ഗായ്സ്, നമ്മൾ പശുവിനെ മാറ്റിക്കെട്ടാൻ പോക്കാണ്. പട്ടി കിടക്കുന്നത് കണ്ടില്ലേ? ഇവിടെയാണ് പോകേണ്ടത്.
താഴെയാണ്, വയലിലാണ് പശു ഉള്ളത്. അവിടെ വെയിലുള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യം താഴേക്ക് പോകുന്നത്. മറ്റു പശു അവിടെയാണ്, വയൽ പറമ്പത്താണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം വയലിലേക്ക് പോകാം.
പോകുന്ന വഴിയിൽ ആത്തച്ചക്കയും വെരക്കയും ഉണ്ട്.
മാങ്ങ മഴയും ഉണ്ട്, തെങ്ങുമുണ്ട്.
ധാരാളം വെള്ളം പോകാറുണ്ട്.
ഇപ്പോൾ അത് വറ്റി പോയി.
ഇതിൽ നേരെ പോയാൽ കാവും ആൽമരവും കാണാം. നമുക്ക് ഇതിലോട്ടാണ് പോകേണ്ടത്. വെള്ളം പറ്റുന്നുണ്ട്, വഴുക്കും നിന്നല്ലോ. ഇവിടെയാണ് വഴിയുള്ളത്. നമ്മളെ വഴി ഇതല്ല, നമ്മളെ വഴി ഇവിടെയാണ് ഉള്ളത്. വാ, ഇതിലോട്ട് നമുക്ക് പോകാം. കുറെ മുള്ളുമുണ്ട്. അതുകൊണ്ട് നമ്മൾ കാൽ പൊണ്ടിച്ചു വെച്ചിട്ടാണ് ഇവിടെ കണ്ടോ, ഇവിടെ ഞാൻ ഇരിക്കാറുണ്ട്. എന്ത് രസമാണെന്നോ ഇങ്ങനെ ഇരുന്നിട്ട് കാണാൻ. ഇവിടുന്ന് ഈ പൂക്കൾ ഞാൻ പറിച്ച് കളിക്കാറുണ്ട്.
എന്തെല്ലാം തരമാണ് പൂക്കളുള്ളത്.
വയലറ്റും
കണ്ടോ, എന്ത് ആണ് കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ളത്.
എത്ര നീലപ്പൂക്കളാണ് ഇതിലുള്ളത്. ഇത് കണ്ടോ നിങ്ങൾ? അങ്ങോട്ട് നോക്കൂ, ഇതാണ് നമ്മളുടെ വഴി. ഇവിടെ കണ്ടോ?
എത്രയാണ് നീലപ്പൂക്കൾ ഉള്ളത്?
ഇങ്ങനെ വരുമ്പോൾ നല്ല കാഴ്ചകളും കാണാൻ പറ്റും.
അവിടെ എത്ര എത്രയാണ് വരും നിങ്ങൾ.
ആണ് പൂക്കളുള്ളത്. എത്ര എത്ര
പോവുകയാണ് പശുവിനെ.
നടക്ക്.
ഇവിടെ വെള്ളം വന്ന ഒരു നീർച്ചാലുണ്ട്. അതിൽ കുഞ്ഞി കുഞ്ഞി മീനുമുണ്ട്. ഇവിടെ ശുദ്ധജലവുമാണ്.
കാണാൻ.
നമ്മുടെ ഈ വീഡിയോ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യണേ.